ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന ഓരോ കമൻസും ഞാൻ വായിച്ചപ്പോൾ എൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞ് പോയിട്ടോ. എന്താ പറയുക, വാക്കുകളൊന്നുമില്ല പറയാനായിട്ട്. നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തിരിച്ചും. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഡെയിലി ഇടുന്ന കുറേ കമൻറ്റ് ഇടുന്നവരുണ്ട് കേട്ടോ. അവരെയൊക്കെ കണ്ടില്ലെങ്കിൽ ഒരു ദിവസം കണ്ടില്ല, രണ്ട് ദിവസം കണ്ടില്ല, എവിടെ പോയിന്ന് ഞാനും അങ്ങനെ ചിന്തിക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ ഓരോരുത്തരെയും എനിക്ക് പരിചയമാണ് കേട്ടോ. കമൻസ് ഇടുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാത്തവരെ നമുക്കറിയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് എനിക്ക് തിരിച്ചും. അപ്പോൾ നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയണതാവും നമ്മളിങ്ങനെ വ്ളോഗ് ചെയ്യുന്നവരുടെ ഒരു പ്രത്യേകതയായിരിക്കും കേട്ടോ. നമ്മളെ ഫാമിലി, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണല്ലോ നമ്മൾ വരുന്നത്. അതുകൊണ്ടായിരിക്കാം നമ്മളോടൊരു ഇത്തിരി ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ എല്ലാവർക്കും തോന്നണത്. എനിക്ക് തിരിച്ചും അതേട്ടാ. അങ്ങനെ ഓരോ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്കത് എല്ലാവരേനെയും അങ്ങനെ തന്നെയാണ്. നിങ്ങളെ ഓരോരുത്തരുടെ വിശേഷങ്ങൾ അറിയാനും ഒക്കെ നമുക്കും ഉള്ളിലൊരു ഇതുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ നമുക്ക് എന്താണ് അങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളോടൊക്കെ കമൻ്റ് ഇട്ടവരോടൊക്കെ എനിക്ക് ഒരുപാട് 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 നന്ദി മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോവാല്ലേ. ഇത് ഇന്നലെ രാത്രി ഞാൻ ഉണ്ടാക്കിയൊരു ദോശയാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ തന്നെ കുറച്ച് ദിവസം മുന്നേ ഞാൻ വീഡിയോസ് ഇടാതിരിക്കുന്ന ആ സമയത്തും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനതങ്ങനെ ഉണ്ടാക്കുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെയും അത് തന്നെ ഞാൻ ഉണ്ടാക്കിട്ടോ. ഇത് നമ്മുടെ നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്നുകിൽ പഴംപൊരി ഉണ്ടാക്കുക, അല്ലെങ്കിൽ വെറുതെ കഴിക്കാനായിട്ട് അത് ഇഷ്ടമുണ്ടാവില്ല അല്ലേ ആർക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ നേന്ത്രപ്പഴവും പിന്നെ ഗോതമ്പ് പൊടിയും ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പാലാണ് കേട്ടോ ഞാൻ ചേർത്തത്. അപ്പോൾ അതൊക്കെ ജാറിലേക്ക് ഇടുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എഡിറ്റ് ചെയ്യണ സമയത്ത് നോക്കുമ്പോൾ വീഡിയോ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ പെടാഞ്ഞത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ്, കറിയൊന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിക്കാൻ തന്നെയാണ് ഇത് പറ്റിയ നല്ല ടേസ്റ്റാണ്. നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ദോശയ്ക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാനും പറ്റുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. ഇവിടെ ഏട്ടനും അമ്മയൊക്കെ വൈകിട്ട് ഇങ്ങനെയാണല്ലോ കഴിക്കണത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത് ഇന്നലെ. അപ്പോൾ ഇത് ഏട്ടന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ നിങ്ങളടുത്ത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. ഇനി മുട്ട വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഞാൻ മുട്ടയൊന്നും അതിൽ ചേർത്തിട്ടില്ല. വേണമെങ്കിൽ മുട്ടയും കൂടിയും ചേർക്കാം. ഇത് ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നിന്നൊക്കെ ഔട്ട പെട്ടെന്ന് വിട്ട് കിട്ടുന്നുണ്ടാവുക. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് പരത്തിയതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ. അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് രാവിലെയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ക്ലീനിങ് വീഡിയോ ആയിട്ട് വരാമെന്നാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതപ്പോൾ ചെയ്തപ്പോൾ ഞാനിന്നാൽ പിന്നെ അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുക്കിങ്ങും കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. രാവിലെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് അരി ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നെയ്ച്ചോറിൻ്റെ ഒക്കെ അരി ഉണ്ടല്ലോ ചെറുത്, അരി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ടൊമാറ്റോ റൈസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമുക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യും ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സവോളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാടി വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളിയും ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് മുന്നായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്ന സമയത്താണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ സമയത്ത് കെറ്റിലിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇത് നമ്മുടെ ഒരു പുതിയ സ്പാച്ചിലാണ് കേട്ടോ. അത് കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഞാൻ കുറേ ആയിട്ട് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിക്കുന്നു. ഇതായിരുന്നില്ല. ഇതേപോലെ ചട്ടുകം പോലത്തെ ഉണ്ടല്ലോ ഒന്ന്, അതാണ് കേട്ടോ ഞാൻ മേടിക്കാനെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ കടയിൽ പോയപ്പോൾ അതാണ് നോക്കിയത്. പക്ഷേ അതൊന്നും കണ്ടില്ല. അപ്പോൾ ഇത് എനിക്ക് വലിയ കുഴപ്പമില്ലയെന്ന് തോന്നി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, യൂസ് ചെയ്യാനായിട്ട് അത് കേട്ടോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതൊരു ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു സ്പാച്ചിലയാണ് കേട്ടോ. സിലിക്കണിൻ്റെയാണ്. നമ്മളെ ഓയിൽ ബ്രഷൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ സെയിം മെറ്റീരിയലാണ് ഇത്. ഉരുകൊന്നുമില്ല കേട്ടോ. ഇത് പാത്രത്തിൽ നിന്നൊക്കെ നല്ലതുപോലെ കഴുകിയ പോലെ ഒക്കെ ഇങ്ങോട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം ഉണ്ടല്ലോ അവിടെ നല്ല ഫ്ലെക്സിബിളായിട്ടാണ്, ബാക്കിയുള്ളിടത്ത് നല്ല ഉറപ്പുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. ഇപ്പോൾ 2-3 പ്രാവശ്യം അത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ അരി ഞാൻ ആദ്യം തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതൊക്കെ വഴറ്റണ സമയത്തൊക്കെ അത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ചേർത്തതിന് ശേഷം അതിലേക്ക് അരി വറുത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് തിളച്ച വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അരിയുടെ മീതെ നിൽക്കണ പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കണ സമയത്ത് ലേശം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതങ്ങനെ അടച്ചു വെച്ചു. ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും ഇതേ നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ടേസ്റ്റ് നോക്കിയപ്പോഴേക്കും ഒരു പുളി കുറവ് പോലെ തോന്നി. രണ്ട് നല്ല പഴുത്ത തക്കാളിയൊക്കെ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടൊമാറ്റോ റൈസൊക്കെ ആകുമ്പോൾ ഒരിത്തിരി പുളി വേണമല്ലോ. അപ്പോൾ ഞാൻ അതിലേക്കൊരു ഹാഫ് ലെമണ് പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ അവിടെ അതിലേക്ക് വീണതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുരുവായിരുന്നേ. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് കിട്ടണില്ല. അപ്പോൾ അതെടുത്ത് മാറ്റി. അപ്പോഴേക്കും നോക്കുമ്പോഴേ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ മുട്ട വേണമെങ്കിൽ കുത്തി പൊരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, പുഴുങ്ങിയിട്ടും ഒക്കെ വയ്ക്കാം കേട്ടോ. മക്കൾക്കൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ നല്ല ഒരു സിമ്പിളായിട്ടുള്ള ഒരു റൈസല്ലേ. അങ്ങനെ അത് കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഞാൻ മീൻ കറിയാണ് വെക്കണത്. കേരമീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇറക്കി വെച്ചിട്ട് മീൻ കറി കയറ്റി വെച്ചു. അപ്പോഴാണ് കേട്ടോ ചാച്ചിക്കുട്ടി വന്നിട്ട് ഞാൻ ഇല പറക്കണുണ്ട്, അതൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് പറയണത്. അപ്പോൾ ചാച്ചിക്കുട്ടി എണീച്ച് വന്നിട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പറക്കണത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എനിക്ക് ഒരു തൊയ്രം തരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനെന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അത് വീഡിയോ എടുത്തിട്ട് നിർത്തി. അപ്പോൾ പിന്നെ മതിയായിട്ടില്ല, ഇനിയും എടുക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെയും എടുപ്പിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവളടുത്ത് നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് മറിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ രണ്ടാം പാലും ഒന്നാം പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പുളിവെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ചിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ നാളികേരപ്പാലൊക്കെ പിഴിയുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വറ്റി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ കുറച്ചധികം തന്നെ കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ട് വന്ന സമയത്ത് ഞാൻ ഉള്ളിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അരിഞ്ഞ് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇതേ കറിയും കൂടി താളിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ ഇനിയിപ്പോൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് മക്കളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ഇഡ്ഡലിയും ചട്നിയായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചാച്ചുക്കുട്ടി നേരത്തെ എണീച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നേരം വൈകിട്ടാണ് എണീക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ തന്നെ എണീച്ച് വന്നിട്ട് അവളുടെ പണികൾ അവൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ മീനൊക്കെ കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് ലെമൺ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഹാഫ് ലെമൺ. അപ്പോൾ അതിൻ്റെ പകുതിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ചങ്ങനെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ കഴിക്കാനായിട്ട്. അപ്പോൾ അതേ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഇപ്പോൾ മുളക് പുരട്ടി വെക്കുന്ന സമയത്ത് കറിവേപ്പില ഇടാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ മക്കളൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഏട്ടനൊക്കെ ഭക്ഷണമൊക്കെ ആയപ്പോൾ പോയി. അത് കഴിഞ്ഞിട്ട് ഞാനിതേ ഇവിടെ നമ്മുടെ ക്ലീനിങ് ആണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാമെന്ന്. അപ്പോൾ എന്തായാലും ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതേ നമ്മുടെ ഹാൻഡ് റെയിൽ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ ആദ്യം തന്നെ ചെയ്യണത്. ഇത് നിറയെ അങ്ങനെ കയ്യിൻ്റെ പാടൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മൾ പിടിച്ചിട്ടൊക്കെ ഉള്ളത്. പിന്നെ അതിലൊക്കെ നിറയെ പൊടിയും ഉണ്ടാവും. ഇതിങ്ങനെ കാണുമ്പോൾ ഒന്നും നല്ല നീറ്റായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. പക്ഷേ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയ ഒരു തുണി വെച്ചിട്ടാണ് കേട്ടോ നമ്മളൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തുടയ്ക്കണത്. അപ്പോൾ അത് നനച്ചിട്ടൊന്നുമില്ല, വെറുതെ അങ്ങനെ തുടച്ച് കളഞ്ഞാൽ തന്നെ നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങൊക്കെ ഉണ്ടാവും. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പിന്നെ തുണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗവും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ കമ്പികളൊക്കെ തുടച്ചെടുക്കുക. പിന്നെ അടിച്ചു വാരിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പൊക്കെ അടിച്ച് വാരി ഇറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ താഴത്തെ ഒരുമിച്ച് അങ്ങനെ അടിച്ചു പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ജനാലകളൊക്കെ ഒന്ന് അടിച്ചു വാരണം. അടിച്ചു വാരി ആ നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചിട്ടിട്ട് നമുക്ക് ആ പൊടിയൊക്കെ തട്ടിയെടുക്കാം കേട്ടോ. ഡെയിലി നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പണിയില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഹാൻഡ് റെയിലൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെയാണ് കേട്ടോ ഒന്ന് തുടയ്ക്കാറുള്ളത്. നമ്മുടെ ജനാലകളൊക്കെ ഞാൻ ഡെയിലി ബ്രഷ് വെച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ചിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ പൊടിയും മാറാലയും ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ചെയ്യുന്ന സമയത്ത് നല്ല പ്രയാസമാവും കേട്ടോ അതൊക്കെ ചെയ്യാനായിട്ട്. ഇത് ഇപ്പം ഇങ്ങനെ ഡെയിലി അങ്ങോട്ട് ചെയ്യുമ്പോൾ നല്ല ഇതാണ് കേട്ടോ. വീടൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് കിടക്കണ പോലെ നമുക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ താഴെ ആ ടൈലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ അതേട്ടോ ലാസ്റ്റ് ഒന്ന് ആ ബ്രഷ് വെച്ചിട്ടൊന്ന് അടിച്ചിടുന്നുണ്ട് ലാസ്റ്റ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ആ ടൈലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ചിടാം കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് അങ്ങനെ കിടന്നോളും.
ഇതിപ്പോൾ കുറേ എല്ലാ ജനലുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. 2-3 ജനാല മാത്രമാണ് കാണിച്ചിട്ടുള്ളൂ. പക്ഷെ എല്ലാതും ഞാൻ ഓടിച്ചിട്ട് അങ്ങനെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് അങ്ങനെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് ആ കമ്പികളൊക്കെ ഒന്ന് തുടച്ചാൽ മതി, നല്ല വൃത്തിയായിട്ട് കിടന്നോളും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സെറ്റികൾ ദിവാങ്കോട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഭാഗമൊക്കെ നമ്മൾ ഈ ചുമരിനോട് ചേർത്തിടുന്ന ആ സ്ഥലത്തൊക്കെ നിറയെ മാറാല വന്നിട്ടും പൊടിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും അത് നമ്മൾ ഇതൊക്കെ തട്ടണതിൻ്റെ ഇടയ്ക്ക് അതും ഒന്ന് ചെയ്യുക. ഒന്നും അധികം സമയമൊന്നും എടുക്കണില്ല കേട്ടോ. ഇത് എല്ലാതും കൂടെ ഒരു അരമണിക്കൂറുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഒക്കെ ഒന്ന് ഓടിച്ചിടാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഡെയിലി ചെയ്യുമ്പോഴത്തെ കാര്യമാണ് കേട്ടോ പറയണത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ശ്വാസം മുട്ടും അലർജിയും ഒക്കെ ഉള്ളവരല്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒക്കെ ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്വാസം മുട്ടും പിന്നെ അലർജി ഇതൊക്കെ തുമ്മലും ഒക്കെ കൂട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണ കാരണം കൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ശ്വാസം മുട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടില്ല എന്നാണ് കേട്ടോ പറയണത്. ഇനിയിപ്പോൾ ശ്വാസം മുട്ടൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ ഇങ്ങനെ പൊടിയൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തുമ്മലും പിന്നെ ശ്വാസം മുട്ടും ഒക്കെ അങ്ങനെ കൂടും. ഇത് ഇപ്പം എനിക്ക് ശ്വാസം മുട്ടുള്ളത് മഞ്ഞിൻ്റെയൊക്കെയാണ് കേട്ടോ. നല്ല മഞ്ഞല്ലേ ഇപ്പോൾ, അപ്പോൾ അതിൻ്റെയാണ് ഇപ്പോൾ എനിക്ക് ശ്വാസം മുട്ടുള്ളത്. ഇന്നിപ്പോൾ വലിയ കുഴപ്പം തോന്നണില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പൊടി തട്ടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബെഡ്ഷീറ്റ് എല്ലാതും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ടു. അപ്പോഴേക്കും ദേ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പോർച്ച് മുതൽ ഫുള്ള് ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഈ സമയമായപ്പോഴേക്കും ദേ ഞങ്ങളെ കുളിയും ചാച്ചുക്കുട്ടീനെ കുളിപ്പിച്ചിട്ട് ഇതേ വന്നേക്കാണ് കേട്ടോ. ഇനി മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്നാൽ പിന്നെ വീഡിയോ ഒന്ന് എടുത്തിട്ട് മൊത്തം ഒന്ന് എടുത്തിട്ട്, ചാച്ചിക്കുട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവൾ അതോ എടുത്തിട്ട് അവിടെ വെച്ച് അവളെ സാധനങ്ങളൊക്കെ അവിടേക്ക് ഇവിടേക്കൊക്കെ വലിച്ചിട്ടിട്ട് ആകുമ്പോഴേക്കും ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം ചാച്ചിക്കുട്ടീനെയൊക്കെ മേക്കപ്പൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാച്ചിക്കുട്ടി എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് മുറ്റത്ത് ചെണ്ടുമല്ലി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വീഡിയോ എടുത്തിട്ട് വേണം ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തിട്ടൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അതേ ഫുള്ള് ബാത്റൂമാണെങ്കിലും ബെഡ്റൂമാണെങ്കിലും കിച്ചണാണെങ്കിലും ഒക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ചെയ്യണ എല്ലാ ക്ലീനിങ്ങും ഡെയിലി ചെയ്യണ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഓടിച്ചിട്ടിട്ട് എല്ലാം ചെയ്യാനായിട്ട് പറ്റും. ഇത് എവിടെ നോക്കിയാലും നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഷെൽഫുകളൊക്കെയാണ് ഇനിയിപ്പോൾ ഒന്നും കൂടി വൃത്തിയാക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളൊരാൾ മാത്രം യൂസ് ചെയ്യണതല്ലല്ലോ, എല്ലാവരും യൂസ് ചെയ്യണതല്ലേ. അപ്പോൾ പിന്നെ ഒന്ന് അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ടിട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ചെയ്യണം.
അല്ലാതെ അതേ ബാക്കിയെല്ലാം നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നമ്മൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.